നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ തൊഴിൽ വിപണിയിൽ അവസരം ഇല്ലാതാക്കുമെന്ന പ്രചരണം ശരിയല്ലെന്ന് എഐ വിദഗ്ധനും എഞ്ചിനീയറുമായ താരിഖ് ഖാലിദ്. മനുഷ്യ നൈപുണ്യത്തെ കൂടുതൽ കാര്യക്ഷമമായി വിനിയോഗിക്കാൻ നിർമ്മിത ബുദ്ധിക്ക് കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറത്തിന്റെ വാർഷിക സംവാദ പരിപാടിയിൽ ജനറേറ്റീവ് എഐ ആൻഡ് മീഡിയ എന്ന വിഷയം അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം.
ഫലപ്രദമായും ഗുണപരമായും നിർമ്മിത ബുദ്ധിയെ ഉപയോഗിക്കാൻ കഴിയുമെന്നും സൗദിയിലുൾപ്പെടെ പൗരാണിക നഗരങ്ങൾ മോടിപിടിപ്പിക്കാൻ എഐ ഉപയോഗിച്ച് തയ്യാറാക്കിയ വെർച്വൽ റിയാലിറ്റി ദൃശ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും പിഐഎഫിന് കീഴിലുള്ള AI research centre manager Tariq Khalid പറഞ്ഞു. എഐ സ്വകാര്യതയും സുതാര്യതയും എന്ന വിഷയം സൈബർ സെക്യൂരിറ്റി വിദഗ്ധൻ എഞ്ചിനീയർ അമീർ ഖാൻ അവതരിപ്പിച്ചു. വ്യക്തിയുടെ സാദൃശ്യം മറ്റൊരാളുടെ സാദൃശ്യം ഉപയോഗിച്ച് കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഡീപ് ഫേക്ക് വീഡിയോകൾ ഭാവിയിൽ സുരക്ഷയെ ബാധിക്കുമെന്നും വ്യക്തിഗത തിരിച്ചറിയൽ വിവരങ്ങൾ കൈമാറുമ്പോൾ അതീവ ജാഗ്രത ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാംസ്കാരിക സമ്മേളനം സിറ്റി ഫ്ലവർ മാനേജിംഗ് ഡയറക്ടർ ടിഎം അഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. മീഡിയ ഫോറം പ്രസിഡന്റ് നസ്രുദ്ദീൻ വിജെ അധ്യക്ഷത വഹിച്ചു. വിഷയം അവതരിപ്പിച്ചവർക്ക് മീഡിയ ഫോറം പ്രശംസാപത്രം സമ്മാനിച്ചു. ശ്രോതാക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ഷിഹാബ് കൊട്ടുകാട്, സലീം പള്ളിയിൽ, സലീം കളക്കര എന്നിവർക്കുള്ള ഉപഹാരം കനകലാല്, ഷമീർ ബാബു, നാദിർ ഷാ എന്നിവർ സമ്മാനിച്ചു. സെക്രട്ടറി നാദിർ ഷാ റഹ്മാൻ ആമുഖ പ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ഷംനാഥ് കരുനാഗപ്പള്ളി സ്വാഗതവും കോർഡിനേറ്റർ ജലീൽ ആലപ്പുഴ നന്ദിയും പറഞ്ഞു. ജീവൻ ന്യൂസ്, റിയാദ്.